എന്നതിന്റുകൾ വരുന്നതിനാണ് ഇത് പറയുന്നത് നമ്മൾ കൊറേ വിക്രുകൾ പറഞ്ഞില്ലേ ഈ വിക്രമാക്കിയാൽ നമ്മളെ ദറജ അത്ര എന്നറിയോ ശ്രദ്ധിക്കൊരു ഹദീസ് പറയട്ടെ ബിബായ നപിതങ്ങൾ ഒരു ദിവസം സഹാപത്തിന് വിളിച്ചുകൂട്ടി അബിബായ നപിതങ്ങൾ അവരോട് ചോദിച്ചോ അലാ ഉനബ്യോ ബിഖൈരി ബിഹൈരിയൾ وازكاها عند مليككم وارفعها في درجاتكم وخير لكم من ان تلقوا عدوكم فتضربون اعناقهم ويضربون اعناقكم وخير لكم من ان تنفقوا الذهب والفضه. ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ഏതാനും വിക്രുകൾ നമ്മൾ പറഞ്ഞു തന്നില്ലേ ഈ വിക്രു ദിമാക്കിയാൽ അതുകൊണ്ടുണ്ടാവുന്ന നേട്ടവും ലാഭവുമാണ് ഞാൻ പറയുന്നത് ഒരു ദിവസം സഹാബികളെ വിളിച്ചു കൂട്ടി മുത്തിനബിയുടെ ചോദ്യം അലാ ഉനബ്യൂക്കും സഹാബ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടയോ ഏ ശ്രദ്ധിക്കണം ഈ പറയുന്നത് ശ്രദ്ധിക്കണം സഹാബ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടയോ ും നിങ്ങളുടെ അമലുകളിൽ ഏറ്റവും ഹൈറായ അമൽ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ നിങ്ങളുടെ അമലുകളിൽ ഏറ്റവും ഹൈറായ അമൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കറിയിച്ചു തരട്ടെയോക്കിക്കും നിങ്ങളുടെ യജമാനായ ഇരാഹായ റബ്ബിന്റെ അടുക്കൽ നിങ്ങളെ ഏറ്റവും പരിശുദ്ധരാക്കുന്ന ഒരു പരിശുദ്ധരാക്കുന്നു അമലുകളിൽ നിങ്ങളുടെ ധറജയെ എത്രയും പെട്ടെന്ന് ഏറ്റവും ഉയർത്തുന്നുരാമൽ വഹൈറില്ലക്കും മിന്നൻ തൽക്കോ അതുവക്കും ും നിങ്ങൾ യുദ്ധത്തിന് പോയി ശത്രുക്കളെ കണ്ടുമുട്ടി അവരോട് നിങ്ങൾ ഫൈറ്റ് ചെയ്തു അവർ നിങ്ങളോടും ഫൈറ്റ് ചെയ്തോ അങ്ങനെ നിങ്ങൾ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഹൈറായൊരാമൽ സ്വർണവും വെള്ളിയുമൊക്കെ ദാനം ചെയ്യുന്നതിനേക്കാൾ ഹൈറായോരമൽ ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ സഹോദരാ ശ്രദ്ധിക്കണേ സഹോദരീ ശ്രദ്ധിക്കണേ സഹാപത്ത് ജിജ്ഞാസയോടെ കാത്തിരിക്കുകയാണ് അല്ലാ എത്ര വലിയൊരു അമലിനെ കുറിച്ചാണ് നബിതങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എന്തായിരിക്കും അത് എന്ത് അമലിനെ കുറിച്ചായിരിക്കും മുത്രസൂൽ പറഞ്ഞു തരുന്നത് കേൾക്കാൻ ആകാംക്ഷയോടെ ജിജ്ഞാസയോടെ കാത്തിരിക്കുകയാടനെ ഹബീബായ പിതങ്ങൾ പറഞ്ഞതിങ്ങനെയാണ് ആമലേതാണെന്നറിയേണ്ട വിക്കറുള്ള ഇമാ എന്താണ് ഈ പറയുന്നതെന്ന് ശ്രദ്ധിക്കണേ വിാഹിത ഇമാറുള്ള എന്ന് പറഞ്ഞ് നിർത്തിയില്ല നിങ്ങൾ വിക്ര ചൊല്ലലാണെന്ന് പറഞ്ഞ് നിർത്തിയില്ല ഏറ്റവും ഹൈറായ അമൽ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ ഏറ്റവും പരിശുദ്ധരാക്കുന്ന അമൽ നിങ്ങളുടെ ദറജയെ ഏറ്റവും ഉയർത്തുന്ന അമൽ നിങ്ങൾ യുദ്ധത്തിന് പോയി യുദ്ധം ചെയ്താൽ കിട്ടുന്ന കിട്ടുന്ന വലിയ പ്രതിഫലം നിങ്ങൾ സ്വർണവും വെള്ളിയും ദാനം ചെയ്താൽ അതിന് കിട്ടുന്നതിനേക്കാൾ വലിയ പ്രതിഫലം കിട്ടുന്ന അമൽ വിക്ര ചെല്ലലാണെന്ന് പറഞ്ഞു നിർത്തിയോ പിന്നെയോ ദായിമായി നിങ്ങൾ ചൊല്ലുന്ന ചൊല്ലുന്ന എല്ലാ ദിവസത്തിലും ഇൻഷാ ഇത് ദായിമായി നമ്മളിൽ ഉണ്ടാവണം പ്രധാനപ്പെട്ട ഏതാനും ദിക്റുകൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ സുഭ്യംസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്റും തോയും കഴിഞ്ഞ് ിൽ മൂന്ന് തവണ ഒരു തവണ തവണ കഴിയുമെങ്കിൽ മൂന്ന് ഇത് മൂന്ന് തവണ അങ്ങനെ തന്നെ മുത്തറസൂൽ പറഞ്ഞിട്ടുണ്ട് بسم الله الذي لا يضر ما اسمه شيء في الأرض ولا في السماء وهو السميع العليم سبحان ربي ربي وبحمده سبحان ربي the وبحمده سبحان ربي sun وبحمده اللهم إني أسألك مما عندك of علي من فضلك وانشر علي من رحمتك وأنزل علي من بركاتك മൂന്ന് തവണ ഓതിയട്ടെ സൂറത്തുൽ ജബലിൻ തുടങ്ങിയ അവസാനം വരെ ഒരു തവണ الله توفيق درتي يا سيد الاستغفار اللهم انت ربي لا اله الا انت خلقتني دو وانا عبدك وانا على عهدك ووعدك عوض بي ما استطعت اعوذ بك من شر ما صنعت ابوء لك بنعمتك علي وابوء بذنبي فاغفر لي فانه لا يغفر الذنوب الا ആവുന്നത്ര ഒക്കെ എണ്ണം നമ്മള് ക്ലിപ്തമാക്കേണ്ടത് അവനാന്റെ വീട്ടിലുള്ള സാഹചര്യത്തിനനുസരിച്ചാണ് പിന്നെ നമ്മുടെ ടെൻഷനും കടങ്ങളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ തീർന്നു കിട്ടാൻ വേണ്ടി ഒരു തവണ സമയമുണ്ടെങ്കിൽ മൂന്ന് തവണ نيوم من سورة الطوب لا وصانة أعوذ بالله من الشيطان الرجيم لقد جاءكم رسول من أنفسكم عزيز عليه ما عندتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا ഒരു തവണ സമയമുണ്ടെങ്കിൽ മൂന്ന് തവണ അത് കഴിഞ്ഞില്ലാത്ത രുടെയും സമയലബ്ധിക്കനുസരിച്ച് എണ്ണം തീരുമാനിക്കാം പതിനൊന്നോ ഇരുപത്തിയൊന്നോ മുപ്പത്തിമൂന്നോ നാൽപ്പത്തിനാലോ അറുപത്തിയാറോ നൂറ്റിയൊന്നോ നിങ്ങളുടെ സമയലബ്ധിക്കനുസരിച്ച് ദിവസത്തിൽ നാൽപ്പത് തവണയെങ്കിലും ചെല്ലാൻ കഴിഞ്ഞാൽ പിന്നെയോ സുബാന

പിന്നൊരു ദിക്കറും കൂടി പറയട്ടെ നമ്മളുടെ ഭാരം വല്ലോത് വർദ്ധിപ്പിക്കുന്ന ചില ദിക്കാൻ കുറച്ച് പ്രയാസം മലയാളത്തിൽ തന്നെ ചില പദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കാൻ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാവും പക്ഷെ അത് വളരെ ആണ് ആർക്കും എളുപ്പത്തിൽ എന്നാൽ നാവിന് സിമ്പിൾ ആണെന്ന് കരുതി അത് മീസാനിൽ ഭാരം കുറയുമെന്ന് കരുതിയോ ഇല്ല അതോടൊപ്പം ഇല അത് രണ്ടും വല്ല ഇഷ്ടാണ് ചൊല്ലുന്നവർ അള്ളാഹുവിന്റെ ഹബീബായി മാറും തരട്ടെ ഒന്നാമീൻ പറഞ്ഞേക്ക് അള്ളാഹിന്റെ ഇഷ്ടം സമ്പാദിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ ഇതാണ് വചനം വചനം ദുസുബഹാനല്ലാഹി അഭിഹന്ദി സുബഹാനല്ലാ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ ദിക്കറുകളൊക്കെ ദിവസം കൊണ്ട് നമ്മൾ അതിൻ്റെ അർത്ഥവും ഫലായിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മോമിനിങ്ങളെ നിങ്ങളത് ശീലിക്കണം അത് ചൊല്ലണം അതിൻ്റെ ആളായി മാറണം അത് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ അത് തന്നെയാണ് ദൈനംദിന ജീവിതത്തിൽ ദായിമായ ഈ പറഞ്ഞതിനൊക്കെ ഒരു ഫലം ആഹൃത്തിലേക്ക് വലിയ മുതൽ കൂട്ടാക്കു ചെയ്യൂലേ ചൊല്ലൂലേ ഒന്ന് അതിനെ ശ്രമിക്കൂലേ ഇൻഷാ ഇൻഷാല്ല